ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham പതിനൊന്നാം അധ്യായം ആറാം വാക്യം. അവൻ രോഗിയായി എന്ന് കേട്ടിട്ടും ഈശോ താൻ താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ രണ്ട് ദിവസം കൂടി ചിലവഴിച്ചു. ലാസറിനെ കുറിച്ചുള്ള വചനഭാഗമായത്. ലാസറിനെ ഈശോ ഒത്തിരിയേറെ സ്നേഹിച്ചിരുന്നതാണ്. പക്ഷേ അവൻ രോഗിയാണ് എന്ന് കേട്ടിട്ടും ഈശോ രണ്ട് ദിവസം കൂടി അവിടെ താമസിച്ചു. സ്നേഹമുള്ളവരെ, ഈ ഒരു വചനം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റണം. നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് കിട്ടിയില്ലല്ലോ, ഞാൻ ദൈവത്തെ ഇത്രയേറെ സ്നേഹിച്ചിട്ട് എൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ എൻ്റെ ദൈവം മാറി നിന്നില്ലേ, നമ്മൾ ചിന്തിച്ചിട്ടില്ലേ? പക്ഷേ അന്നേരം നമ്മളൊന്ന് ആത്മശോധന ചെയ്യണം. ഈ ഒരു വചനത്തിൽ ഈശോ എന്താണ് ചെയ്തത്? ഈശോ ലാസറിനെ ഒത്തിരി സ്നേഹിച്ചതാ. പക്ഷേ അവൻ രോഗബാധിതനായി എന്ന് കേട്ടപ്പോൾ ഓടിപ്പോകുന്നതിന് പകരം രണ്ട് ദിവസം കൂടി ചെലവഴിച്ചു. ഇതാണ് ദൈവത്തിൻ്റെ സമയമെന്ന് പറയുന്നത്. നമ്മുടെ സമയമല്ല, മറിച്ച് ദൈവത്തിൻ്റെ സമയം വരെ കാത്തിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിൽ ഇന്ന് സാധിക്കാതെ പോകുന്നത് ഈ ഒരു കാര്യമാണ്. നമ്മൾ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കുന്ന നിമിഷം തന്നെ എനിക്ക് അനുഗ്രഹം കിട്ടണം, ഞാൻ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ല എങ്കിൽ കാത്തിരിക്കാനായിട്ട് വിശ്വാസത്തോടുകൂടി പ്രതീക്ഷയോടുകൂടി ഈശോയോട് പ്രാർത്ഥിച്ച് കാത്തിരിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഞാൻ ദൈവത്തെ തള്ളിപ്പറയുക, ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു, പള്ളി വരുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല, പിന്നീട് ദൈവവുമായിട്ടുള്ള എൻ്റെ ബന്ധം മുഴുവനായിട്ട് തകർന്നു പോവുകയാണ്. സ്നേഹമുള്ളവരെ, അപ്പോഴാണ് ഈശോ എന്നോട് പറയുന്നത്, മോനെ നീ കാത്തിരിക്കേ, എൻ്റെ സമയം വരെ കാത്തിരിക്കെ. ദൈവത്തിൻ്റെ സമയം വരെ കാത്തിരുന്നാൽ അവൻ എൻ്റെ ജീവിതത്തിൽ എനിക്ക് നന്മകൾ പ്രദാനം ചെയ്യും. സ്നേഹമുള്ളവർ, ഈ ഒരു ബോധ്യം വീണ്ടെടുക്കാനായിട്ട് പറ്റണം. പലപ്പോഴും നിരാശപ്പെട്ട് ദൈവത്തെ തള്ളിപ്പറഞ്ഞു പോയ സാഹചര്യങ്ങൾ നമുക്കുണ്ടായിട്ടില്ലേ? ആ നിമിഷങ്ങളെയൊക്കെ ഓർത്ത് ഒന്ന് മാപ്പ് ചോദിക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. നമ്മൾ പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചിട്ട് കിട്ടാതെ വരുമ്പോൾ നിരാശപ്പെടരുത്. എൻ്റെ ദൈവത്തിന് ഒരു സമയമുണ്ട്, ആ സമയം വരെ പ്രതീക്ഷയോടുകൂടി പ്രാർത്ഥിക്കാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥ അങ്ങനെ പ്രാർത്ഥിച്ചാൽ ഒരിക്കലും എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കും. കാരണം എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ എനിക്ക് നൽകുന്നതൊക്കെയും എൻ്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ്. സ്നേഹമുള്ളവർ, ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ദൃഢമായിട്ട് ഉറപ്പിക്കുവാനായിട്ട് ദൈവകരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കാനായിട്ട് വിശ്വാസത്തോടുകൂടി തുടരെ തുടരെ പ്രാർത്ഥിക്കുവാനായിട്ട് അവൻ്റെ കരം പിടിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ പ്രതികൂല സാഹചര്യങ്ങളിൽ സഹനങ്ങളിൽ സന്തോഷത്തോടുകൂടി യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.